Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ topic soul messages from your person എന്നുള്ളതാണ്. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന സന്ദേശങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, let's see അവരെന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. What they really want to tell you right now. ഈ ഒരു മൊമെൻറ്റിൽ അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് വന്നിട്ടുള്ള സ്പ്രെഡ്. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ ഈ പേഴ്സണുമായിട്ട് നിങ്ങൾ ഒരു സെപ്പറേഷനിലാണ് എന്ന് കാണുന്നുണ്ട്. ഇപ്പോൾ ഈ വ്യക്തി ഈ ഒരു സാഹചര്യത്തിൽ അവർ പറയാൻ ആഗ്രഹിക്കുന്നതും I want to have equal give and take. Okay, നിങ്ങളവരെ എത്രമാത്രം സ്നേഹിച്ചിരുന്നോ അത്രയും ആഴത്തിൽ അവർ നിങ്ങളെ തിരിച്ച് സ്നേഹിക്കാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. മീൻസ് അവർ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് നിങ്ങളോളം ഒരു സ്നേഹം അവർക്ക് നിങ്ങളോടുണ്ടായിരുന്നില്ല എന്ന് നമുക്ക് വ്യക്തമാവുന്നുണ്ട്. അവർ നിങ്ങളിൽ നിന്നും അകന്ന് മറ്റ് ചില കാര്യങ്ങളിലേക്ക് ഫോക്കസ്ഡ് ആവാനായിട്ട് ശ്രമിച്ചിരുന്നു. പലപ്പോഴും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അവർക്ക് ഇങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു, അതായത് മറ്റ് വ്യക്തികൾ എന്ത് ചിന്തിക്കും, മറ്റ് വ്യക്തികളുടെ എന്താണ് ചിന്താധാരയെ അവർ കൂടുതൽ പ്രയോറിറ്റി കൊടുത്തിരുന്നു എന്നുള്ളത് ഇവിടെ പലർക്കും അങ്ങനെ ഒരു സിറ്റുവേഷനിൽ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ അവരായിട്ട് ചില സാഹചര്യങ്ങൾ ഓർത്ത് അല്ലെങ്കിൽ ചില തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാരണം നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയിട്ടുള്ള ഒരു സാഹചര്യമാണ് കാണുന്നത്. പക്ഷേ ഇപ്പോൾ ഈ സാഹചര്യത്തിൽ അവർക്ക് എന്താണ് തുടരാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. The lessons. Okay, അവർ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളെ മനഃപൂർവ്വമായിട്ട് തന്നെയാണ് ഈ വ്യക്തി ഉപേക്ഷിച്ച് പോയിട്ടുള്ളത് എന്നാണ് പലരുടെയും എനർജിയിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇപ്പോൾ ഈ സെപ്പറേഷൻ ടൈമിലാണ് അവർ പല കാര്യങ്ങളും മനസ്സിലാക്കുന്നത്. ഒരു അവേക്കനിങ് അവർക്ക് ഉണ്ടാവുന്നുണ്ട്. അതായത് ഒരുപാട് ലൈഫ് ലെസൺസ് നിങ്ങളെ വിട്ടു പോയതിന് ശേഷം അവരുടെ ലൈഫിൽ അവർ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അത് അവർ ചെയ്ത ഒരു കർമ്മയുടെ ഫലം എന്ന് തന്നെ നമുക്ക് പറയാവുന്നതാണ്. അതായത് നിങ്ങളെ അത്രത്തോളം ഈ വ്യക്തി വേദനിപ്പിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. എന്നിട്ട് പോലും ഇപ്പോഴും ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ള എനർജി ഇവിടെ കിട്ടുന്നുണ്ട്. പലരും അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ പോകുന്നുണ്ട്. നിങ്ങൾ മനസ്സുകൊണ്ട് എത്ര ശ്രമിച്ചിട്ടും ഈ വ്യക്തിയെ മറക്കാനോ മറ്റു റിലേഷൻഷിപ്പിലേക്ക് മൂവ് ഓൺ ചെയ്യാനോ ഒന്നും നിങ്ങൾക്ക് സാധിക്കുന്നില്ല.
I am always longing for you. Day dreaming. ഇപ്പോൾ അവർ നിങ്ങളെക്കുറിച്ച് ഡേ ഡ്രീം ചെയ്യുകയാണ്. ഓക്കെ, അവർ മനസ്സിലാക്കുകയാണ് നിങ്ങളുടെ വാല്യൂ എന്തായിരുന്നു അവരുടെ ലൈഫിൽ എന്നുള്ളത് ഇപ്പോൾ അവർ മനസ്സിലാക്കുന്നുണ്ട്. I want to fix our connection. Okay, definitely അവർ ഈ ഒരു കണക്ഷൻ കറക്റ്റ് ചെയ്യാനായിട്ട്, ഫിക്സ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. നെക്സ്റ്റ് കാർഡാണ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. Being away from you has allowed me to gain clarity. Okay, പല കാര്യങ്ങൾക്കും ക്ലാരിറ്റി ഉണ്ടാവാനായിട്ട് ഈ സെപ്പറേഷൻ അവരെ സഹായിച്ചു എന്നാണ് അവർ പറയുന്നത്. That means ഷുവറായിട്ടും നിങ്ങളെ, നിങ്ങളുടെ പ്രണയത്തെ മനസ്സിലാക്കാനായിട്ട് ഈ സെപ്പറേഷൻ കൊണ്ടാണ് അവർക്ക് അവർക്ക് അറിയാൻ കഴിഞ്ഞത്. അതുവരെയും അവർ മറ്റു ചില കാര്യങ്ങൾക്കാണ് ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത്. നിങ്ങൾ ഈ പ്രണയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും അതിനുവേണ്ടി അവരെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോഴും എല്ലാം അവർ സ്കിപ്പ് ചെയ്ത് പോവായിരുന്നു, അവഗണിച്ചുകൊണ്ട്, അല്ലെങ്കിൽ വളരെ കുറച്ച് സമയം നിങ്ങളോട് സംസാരിച്ച് ആ ഒരു ടോക്ക് അവിടെ അവസാനിപ്പിക്കുകയായിരുന്നു. അങ്ങനെ നിങ്ങൾക്ക് പോലും ഒരു ക്ലാരിറ്റി ഉണ്ടായില്ല, എന്തുകൊണ്ടാണ് ഈ പേഴ്സൺ ഇങ്ങനെ നിങ്ങളോട് ബിഹേവ് ചെയ്യുന്നത് എന്ന് പോലും നിങ്ങൾ ചിന്തിച്ചു പോയിട്ടുണ്ട്. ആൻഡ് then understanding, അവർ നിങ്ങളെ മനസ്സിലാക്കാൻ ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. I see your side of the story. ഈ ഒരു സ്റ്റോറിയിൽ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കാൻ ഇപ്പോൾ ആ വ്യക്തി തയ്യാറാവുന്നുണ്ട്. മേ ബി അവർ അങ്ങനെ ഒരു ചിന്ത അവരുടെ മനസ്സിലുണ്ടാവുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. I don't want to run any more. Okay, തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു നിമിഷം മനസ്സിലാക്കിക്കോളൂ. ഇത്രയും നാളും നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കാതെ നിങ്ങളെ അവഗണിച്ചു കൊണ്ടിരുന്നൊരു വ്യക്തി ഇനി നിങ്ങളെ ചേസ് ചെയ്യാൻ പോവാണ്, നിങ്ങളെ ഫോളോ ചെയ്യാൻ പോവാണ്. സോ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ഈ വ്യക്തിയെ ഈ നിമിഷം മുതൽ ചേസ് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യുക. ആ വ്യക്തിയെക്കുറിച്ചുള്ള ചിന്തകൾ നിങ്ങൾ മനസ്സിൽ നിന്ന് തന്നെ ഉപേക്ഷിക്കുക. നിങ്ങളൊരു എന്താണ് റണ്ണർ എനർജിയിലേക്ക് മാറുക എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ആ വ്യക്തി നിങ്ങളെ ചേസർ ആവാനായിട്ട് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾ ഇനി അവരുടെ പിന്നാലെ പോകാനായിട്ട്, ബെഗ് ചെയ്ത് ഓരോ കാര്യങ്ങൾ ചോദിക്കാനായിട്ട് അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കാനൊന്നും നിങ്ങൾ ശ്രമിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ വഴിയിലേക്ക് മുന്നോട്ട് പോവുക, നിങ്ങളുടെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോഴേക്കും നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ തിരിച്ചു വരും. നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻ പറയുക, നിങ്ങളുടെ ലൈഫിനെ കുറിച്ചുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുക. അതുപോലെ ഒരുപാട് പേരുടെയും മാനസികാവസ്ഥ അത്രയും തകർന്ന രീതിയിലാണ്. നിങ്ങളുടെ എനർജിയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ അത്രത്തോളം എന്താണ് ഒരു കാര്യത്തിലും ഫോക്കസ്ഡ് ആവാൻ കഴിയാതെ, നിങ്ങളുടെ ലൈഫിലുള്ള ഒരു കാര്യവും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പോലും കഴിയാതെ നിങ്ങൾ വിഷമിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ നിമിഷം മുതൽ നിങ്ങൾ അതിലൊരു ചേഞ്ച് കൊണ്ടുവരിക, സ്വയം ഒരു മാറ്റം വരുത്താൻ ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് നോക്കുക. അതിൽ ഇനിയും മുന്നോട്ട് ഒരുപാട് പോകാനുണ്ട്. ഒരു പേഴ്സൺ കാരണം നിങ്ങളുടെ ഇത്രയും വലിയൊരു മഹത്തായ ജന്മം നിങ്ങൾ ഇങ്ങനെ ഇല്ലാതാക്കരുത്. നിങ്ങൾ അനാവശ്യമായ ചിന്തകളിലൂടെ, നെഗറ്റീവായിട്ടുള്ള ചിന്തകളിലൂടെ കടന്നു പോകാതെ നിങ്ങൾ ഇനിയും മുന്നോട്ട് പോവുക.
നിങ്ങൾ ഈ പേഴ്സണെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള പോസിറ്റീവായിട്ടുള്ള അഫർമേഷൻസ് മാത്രം പറയുക. സ്നേഹിക്കുന്ന വ്യക്തി ഞാൻ ആഗ്രഹിക്കുന്ന പോലെ തന്നെ എൻ്റെ ലൈഫിലേക്ക് തിരിച്ചു വന്നതിന് നന്ദി, നന്ദി, നന്ദി എന്ന് ഈ നിമിഷം പറഞ്ഞുകൊണ്ട് ഈ വ്യക്തിയെ ഈ നിമിഷം നിങ്ങൾ ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യുക. ഈ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ വരും. പോസിറ്റീവായിട്ടുള്ളൊരു വ്യക്തിയാണ്, നിങ്ങൾക്ക് അനുയോജ്യനായിട്ടുള്ളൊരു വ്യക്തിയാണ് അല്ലെങ്കിൽ അനുയോജ്യമായിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് തന്നെ ഈ വ്യക്തി തിരിച്ചു വരും. ഇനി യൂണിവേഴ്സിനറിയാം ഈ വ്യക്തി നിങ്ങൾക്ക് പോസിറ്റീവ് അല്ല, നിങ്ങളുടെ ലൈഫിൽ ഇനിയും അത് എന്താണ് ഒരു കാർമിക് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ ഒരു കാര്യം സംഭവിക്കില്ല. പക്ഷേ ഇനി നിങ്ങൾക്ക് അനുയോജ്യനായിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ തിരിച്ചു വരുമെന്ന് മാത്രം ഈ ഒരു മൊമെൻറ്റിൽ മനസ്സിലാക്കുക. ഇത് എല്ലാവരുടെയും എനർജി അല്ല, എല്ലാവർക്കും ഇത് റെസണേറ്റ് ആവണമെന്നുമില്ല. എങ്കിലും ഈ ഒരു നിമിഷം ഇത് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് ഫീൽ ചെയ്തുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. ഓക്കെ, മെസ്സേജസിൽ ഒന്നുകൂടി ഒന്ന് നമുക്ക് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. I know my inability to make a decision hurts you. Okay, അവർക്കറിയാം അവർ അനുകൂലമായിട്ടുള്ളൊരു തീരുമാനമെടുക്കാത്തത് നിങ്ങളെ എത്രമാത്രമാണ് വേദനിപ്പിച്ചിട്ടുള്ളത് എന്നാണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. I want to tell you the truth. Okay, എന്തോ ചില കാര്യങ്ങൾ നിങ്ങളോട് റിവീൽ ചെയ്യണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. And I haven't told you everything. Okay, എന്തോ ചില സീക്രട്സ് അവർക്കും നിങ്ങൾക്കും ഇടയിലുണ്ട് എന്നാണ് അവരിപ്പോൾ പറയുന്നത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. We are both hurting from this. Okay, ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ രണ്ടു പേരും പരസ്പരം ഒരുപാട് വേദനിക്കുന്നുണ്ട്, പരസ്പരം ഒരുപാട് കാര്യങ്ങൾ ഓർത്തുകൊണ്ട്. ഓക്കെ, ഒരാൾ മറ്റൊരാളെ എത്രത്തോളം മിസ്സ് ചെയ്യുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. We will always come back to each other. ഒരു റീയൂണിയൻ ഈ വ്യക്തി തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നു എന്നാണ് അവർ വെളിപ്പെടുത്തുന്നത്. You made me realise my flaws. Okay, അവർ അവരുടെ അവരുടെ തെറ്റുകൾ മനസ്സിലാക്കാനായിട്ട് നിങ്ങൾ അവരെ സഹായിച്ചു എന്നാണ്. അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ കാരണം, അല്ലെങ്കിൽ നിങ്ങളെടുത്തൊരു തീരുമാനം കാരണം അവരുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. അവർ അവരെ തന്നെ തിരിച്ചറിയാനായിട്ട് അവർ ശ്രമിച്ചു. അവരുടെ തെറ്റുകൾ മനസ്സിലാക്കാൻ അവർക്ക് കഴിഞ്ഞു എന്നാണ് പറയുന്നത്. I wish I could right my wrongs. Okay, എല്ലാം കണക്റ്റിംഗ് ആയിട്ടുള്ള മെസ്സേജസ് ആണ്. അവർ ആഗ്രഹിക്കുന്നത് അവരുടെ തെറ്റുകൾ അവർക്ക് തിരുത്തണമെന്ന് തന്നെയാണ്, അവരുടെ മിസ്റ്റേക്കുകൾ അവർക്ക് കറക്റ്റ് ചെയ്യണമെന്നാണ്. Okay, I am struggling to get over the past. Okay, അവർ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം മറക്കാൻ അവർ ശ്രമിക്കുകയാണ്. ആ സാഹചര്യങ്ങൾ ഓർത്ത് തന്നെ അവർ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുകയാണ്. അവർ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം അവരനുഭവിക്കുകയാണെന്നാണ് അവരിവിടെ വ്യക്തമാക്കുന്നത്. And I haven't given up hope as yet. ഒരിക്കലും അവരുടെ പ്രതീക്ഷ അവർ അവസാനിപ്പിക്കുന്നില്ല. തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ ഒരു പോസിറ്റിവിറ്റി അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് ഈ പേഴ്സണിൽ നിന്നുള്ള സോൾ മെസ്സേജസിൻ്റെ ക്ലാരിഫിക്കേഷനായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇനി റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നോക്കാം. Clues connecting to this relationship.
Letter E, letter O, letter R, letter M, letter L, letter G, letter C, letter D, letter O, letter M, letter N, letter F, letter I, letter P, letter Z, letter F. ഈ ലെറ്റേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. Number thirty six, number three, forty four, triple one എന്നുള്ള നമ്പർ ഏഞ്ചൽ നമ്പറാണ്. ഇത് റിപ്പീറ്റായിട്ട് കാണുന്ന വ്യക്തികളുണ്ടാവാം. അതുപോലെ number twenty, thirty, thirty seven, number seventeen, number two, thirty six. Thirty six എന്നുള്ള നമ്പറിന് കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. അതുപോലെ ട്വൻറ്റി എയ്റ്റ് എന്നുള്ള നമ്പറിനും ഒരു സിഗ്നിഫിക്കൻസ് കൂടുതലായിട്ട് കാണുന്നുണ്ട്. Aries, Leo, Sagittarius, Pisces, Libra, Cancer, Scorpio എന്നീ സോഡിയാക് സൈനിലുള്ള വ്യക്തികളുണ്ട്. അത്തം നക്ഷത്രത്തിലുള്ള വ്യക്തികളുണ്ട്. അതുപോലെ തന്നെ ചോതി, അനിഴം, കേട്ട, പൂരൂരുട്ടാതി, പൂരം, അശ്വതി, കാർത്തിക എന്നീ നക്ഷത്രങ്ങളിലുള്ള വ്യക്തികളുണ്ട്. ഈ വ്യക്തി ഒരു ഹീലർ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ടീച്ചർ ആയിരിക്കാം. ഈ വ്യക്തിയോ നിങ്ങളോ ഈഗോ കൂടുതലായിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. സമയത്ത് എന്തെങ്കിലും തരത്തിൽ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ള വ്യക്തികളുണ്ടാവാം. ഈ വ്യക്തി ഒരു ബ്യൂട്ടീഷ്യൻ ആയിരിക്കാം. ഏവിയേഷൻ പോലുള്ള കാര്യങ്ങൾ പഠിക്കുന്ന വ്യക്തിയായിരിക്കാം. ഫീൽഡിൽ പഠിക്കുന്നവരോ ജോലി ചെയ്യുന്നവരോ ആയിരിക്കാം. റേഡിയോളജിസ്റ്റ് ആയിരിക്കാം ഈ വ്യക്തി. സൈക്കോളജി വിഷയങ്ങൾ പഠിച്ചിട്ടുള്ള അല്ലെങ്കിൽ പഠിക്കുന്ന വ്യക്തികളായിരിക്കാം. അസ്ട്രോളജർ ആയിരിക്കാം. ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സണാണ് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ. ടാറ്റു ആർട്ട് ഇഷ്ടപ്പെടുന്നവരാണ്. ഗാർഡനിങ് ഒരുപാട് ഇഷ്ടമുള്ള വ്യക്തിയാണ്. സോഷ്യൽ ഇഷ്യൂസ് ഈ ഒരു സമയത്ത് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ഫേസ് ചെയ്യുന്ന സമയമായിരിക്കാം. ഓഗസ്റ്റ്, സെപ്റ്റംബർ, നവംബർ, ജനുവരി എന്നീ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അനുകൂലമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നെഗറ്റീവായിട്ടുള്ള എനർജീസ് സ്വയം അക്സെപ്റ്റ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.